ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് വൈ ടി സ്റ്റുഡിയോയിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഇതെന്താണ് ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡീറ്റെയിൽ ആയി പറയുന്നത് കേട്ടോ. അപ്പോൾ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബെൽ ഐക്കൺ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നോൺ ഇഷ്യൂസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതായത് channel removed from spam and deceptive practice എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ഡീറ്റെയിൽ പരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് യൂട്യൂബ് ടീമിൻ്റെ ഭാഗത്ത് നിന്നുള്ള പിഴവ് കാരണം ഇപ്പോൾ ഒരുപാട് ചാനലുകൾ ഇത്തരത്തിൽ റിമൂവ് ആയിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ എൻ്റെ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക ചാനൽ പെട്ടെന്ന് ഇങ്ങനെ റിമൂവ് ആയി, എന്താണെന്ന് അറിയില്ല, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, അവരുടെ സ്വന്തം കണ്ടൻറ്റാണ്. ഞാൻ നോക്കിയിട്ട് സംഭവം സ്വന്തം കണ്ടൻറ്റാണ്. അവരുടെ വീഡിയോസൊക്കെ ബ്രാൻഡ് അക്കൗണ്ട് ആക്കിയ ചാനലിൽ അവരുടെ അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ മെയിൻ ഇമെയിൽ I D അടങ്ങിയിട്ടുള്ള ചാനലുണ്ടല്ലോ, അത് തിരിച്ച് കിട്ടാത്ത അവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം തിരിച്ച് തരാൻ വേണ്ടി യൂട്യൂബിൻ്റെ വർക്കേഴ്സ്, അതായത് അവരുടെ എഞ്ചിനീയേഴ്സ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഉടനെ തന്നെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ പറയുന്നുണ്ട് പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ, അതായത് പൈസ കൊടുത്തിട്ടുള്ള യൂട്യൂബ് ടി ടി വി, അതുപോലെ തന്നെ യൂട്യൂബ് പ്രീമിയം, യൂട്യൂബ് മ്യൂസിക്, ഇതെല്ലാം പെയ്ഡ് ചെയ്തിട്ട് ഒരുപാട് പേര് അതിൽ ആഡ്സ് ഒന്നും വരാണ്ടിരിക്കാനൊക്കെ പൈസ കൊടുത്തിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതെല്ലാം അത്തരം ആളുകളുടെയും തിരിച്ച് ലഭിക്കുന്നതായിരിക്കും. അതായത് അവരുടെയും ചാനൽ ഇത്തരത്തിൽ റിമൂവ് ആയി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കത് ആക്സസ് ചെയ്യാൻ കിട്ടാത്ത അവസ്ഥയാണെങ്കിൽ അത് ആക്സസ് തിരിച്ച് ലഭിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പറയുന്നതിൻ്റെ കൂടെ തന്നെ എനിക്കും കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഫാമിലിയോട് പറയാനുണ്ട്. നമ്മുടെ ഫാമിലി ഒരുപാട് സർവീസുകൾ നമുക്ക് തരാറുണ്ട്. അപ്പം നം എൻ്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഞാൻ ആ സർവീസ് പൂർണ്ണതയോടുകൂടി കംപ്ലീറ്റ് ചെയ്യാനാണ് നോക്കാറ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും നമ്മുടെ ഫാമിലിക്ക് സർവീസ് പൂർണ്ണതയോട് കിട്ടിയിട്ടില്ല, സർവീസ് ഞാൻ തന്ന പൈസയ്ക്കുള്ള സർവീസ് ഒക്കെ ചെയ്ത് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറുണ്ട്, മെമ്പർഷിപ്പ് ജോയിൻ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിലൊരു കോൺടാക്ട് നമ്പറുണ്ട്. ആ രണ്ട് നമ്പർ അല്ലാണ്ട് യൂട്യൂബ് ചാനലിൽ ഞാൻ ഒരു നമ്പറും ഇന്നേ വരെ കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ നെയിമിൽ ഫേക്കായിട്ട് വല്ല അക്കൗണ്ടിലൊക്കെ നിങ്ങൾ പോയി പൈസ ഇട്ടിട്ട് നിങ്ങളുടെ പൈസ പോയി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. നിങ്ങൾക്ക് ഞാൻ സർവീസ് ചെയ്ത് തരുന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതാണെന്ന് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ജോയിൻ മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുത്തവർക്കേ ആ നമ്പറും കിട്ടുള്ളൂ, വേറൊരു നമ്പറുണ്ട് അതും കിട്ടുള്ളൂ. അപ്പോൾ ഈ രണ്ട് നമ്പറല്ലാണ്ട് ഞാൻ എവിടെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല നമ്മുടെ ഈ വേറെ നമ്പറുകളൊന്നും. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇത് വ്യക്തമായി പറയാൻ കാരണം, എന്തെങ്കിലും സർവീസ് എൻ്റെ ഭാഗത്ത് ഞാൻ ഇതുവരെ ചെയ്ത സർവീസിൽ ഒരിക്കലും നിങ്ങളുടെ പൈസ പറ്റിച്ചു കൊണ്ടുപോകണമെന്ന ആ ഒരു സർവീസ് ഞാൻ ചെയ്തിട്ടില്ല. അത് എനിക്കറിയാം, എൻ്റെ ഓഡിയൻസിനും അറിയാം. ഞാൻ ഒരു സർവീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ സ്ക്രീൻഷോട്ട് സഹിതം എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി കൊടുത്ത ശേഷം എല്ലാം ഓക്കെ ആയല്ലോ എന്ന് ഞാൻ ചോദിക്കാറുമുണ്ട്, അത് ചെയ്ത് കൊടുക്കാറുമുണ്ട്. അതേപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടാഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബന്ധപ്പെടാം, നിങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്. കാരണം നിങ്ങൾ എനിക്ക് പേയ്മെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ആ സർവീസ് ചെയ്തു തരേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം എന്നിൽ നിക്ഷിപ്തമാണ്. അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും സർവീസ് എനിക്ക് ചെയ്തു തരാൻ പറ്റാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം ഞാൻ റീഫണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയയ്ക്കുക, ഇന്ന സർവീസ് പെൻഡിങ് ഉണ്ടെന്ന് പറയുക, ഏത് സർവീസാണ് നോക്കി പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ടൊക്കെ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകാൻ പറ്റും നിങ്ങൾ ഇതുപോലെ തന്നിട്ടുണ്ട് ഇന്ന സർവീസാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് പെൻഡിങ്ങോ അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ എൻ്റെ മനസ്സിൽ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഒരാളുടെ പെൻഡിങ് ആയിട്ടോ അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാത്ത റീഫണ്ടായിട്ട് കൊടുക്കാണ്ടിരുന്നിട്ടോ ഒന്നുമില്ല. എല്ലാവർക്കും ചെയ്യാൻ കഴിയാത്ത വർക്കുകൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ റീഫണ്ട് കൊടുത്ത് ഞാൻ ഒഴിവാക്കാറുമുണ്ട്. അവർക്ക് അവരുടെ പൈസ നഷ്ടപ്പെടാണ്ടിരിക്കാൻ തന്നെയാണ് ഞാൻ അത്തരത്തിൽ ചെയ്യുന്നതും. പൈസ തന്നവർക്ക് പൂർണ്ണമായിട്ട് സർവീസ് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. ആ സർവീസ് കിട്ടിയവർക്ക് അതിനുള്ള ബോധ്യം ഉണ്ടാവും. ഓക്കെ, പിന്നെ ചാനലിൽ ഇത്തരത്തിൽ വാച്ച് അവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചാനൽ റീച്ച് ആകുന്നില്ല, അതിൽ വീഡിയോസ് ഇടുന്നില്ല, അല്ലെങ്കിൽ വീഡിയോസ് തന്നെ അവരുടേതായിട്ടുള്ള നല്ല നല്ല കണ്ടൻറ്റൊക്കെ ഇടാണ്ടാകുമ്പോൾ ചിലപ്പോൾ റീച്ച് കിട്ടിയിട്ടുണ്ടാവില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ടാവും. അത് യൂട്യൂബിൽ സ്വാഭാവികം തന്നെയാണ്. നിങ്ങളുടെ സമ്മതം ഇല്ലാണ്ട് ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് സർവീസ് ചെയ്ത് തരാറില്ല. നിങ്ങളുടെ പേയ്മെൻറ്റ് ഞാൻ വാടകയ്ക്കാണ് അല്ലെങ്കിൽ സ്വർണം പണയം വെച്ചിട്ടാണെന്ന് വരുന്നവരോട് ഞാൻ ഒരിക്കലും ഇത് ചെയ്തിട്ട് വാടക വെച്ചിട്ട് നിങ്ങൾ പണം തരൂ, സ്വർണം പണയം വെച്ച് പണം തരൂ എന്ന് ഒരാളോട് ഞാൻ പറയാറില്ല. അങ്ങനെ കേട്ടാൽ ഞാൻ ആദ്യം പറയുന്നത് അങ്ങനെ തരണ്ടെന്നാണ് ഞാൻ പറയുക. അത് ചെയ്ത് കൊടുത്തിട്ടുള്ള അത് കിട്ടിയവർക്ക് ഒരുപാട് പേർക്ക് അനുഭവസ്ഥരുണ്ട്. ഞാൻ ഒരുപാട് പേര് എൻ്റെ അടുത്തൊക്കെ ഞാൻ പണയം വെച്ചിട്ട് തരാൻ പോകണമെന്ന് പറയുമ്പോൾ അപ്പം സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ നിങ്ങൾ ഇതിൽ അത്രയ്ക്ക് എമർജൻസി ചെയ്യേണ്ട കാര്യമല്ല ഈ സർവീസ് വാച്ച് അവറും സബ്ബൊക്കെ പെയ്ഡായി ചെയ്യേണ്ടത്. അത് നിങ്ങളുടെ ചാനലിൽ നിങ്ങൾക്ക് വളരാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്താ വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അഞ്ഞൂറും ആയിരവും വാച്ച് അവറൊക്കെ വേണ്ടി പെൻഡിങ് ഒക്കെ ഇല്ലേ, അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ളവരാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ വേണമെങ്കിലേ ചെയ്യണ്ടൂ, അല്ലാണ്ട് ഒരാളോട് നിർബന്ധിച്ചിട്ട് ഞാൻ പറയാറില്ല. ഞാൻ ചെയ്തു കൊടുക്കുന്ന സർവീസ് ഞാൻ എന്തായാലും പറയുന്നുണ്ട്, ഇന്ന പോലെ സർവീസ് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് ഒരാളോട് നിർബന്ധം പറയാറില്ല. ഇത് ഇതുപോലെ റെൻറ്റിനോ വാടകയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാശ് വെച്ചത് എടുത്തിട്ട് ചെയ്യുമെന്ന് ഞാൻ പറയാറില്ല. അതുപോലെ സർവീസ് കിട്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ കോൺടാക്ട് ചെയ്യാം. ഏത് സർവീസ് തര നിങ്ങൾക്ക് പെൻഡിങ് തീർച്ചയായിട്ടും നൂറ് ശതമാനവും അതിനുള്ള സൊല്യൂഷൻ ഞാൻ ചെയ്തു തരും. കാരണം കാശ് വാങ്ങാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്ത് ശീലിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും അതിൻ്റെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ നിങ്ങളുടെ എന്താണ് പ്രോബ്ലം അത് ഞാൻ നൂറ് ശതമാനം പറയുന്നു, വീഡിയോയിലൂടെ പറയുന്നത്. നമ്മുടെ പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു സർവീസ് പെൻഡിങ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് പൈസ തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം എൻ്റെ കയ്യിൽ കോൺടാക്ട് ചെയ്യാം. ഇന്ന വർക്ക് എൻ്റെ പെൻഡിങ് ആണ്, ഇന്ന കാര്യം എൻ്റെ പെൻഡിങ് ആണ്, നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. നിങ്ങളുടെ പൈസ എൻ്റെ ഏതൊരു ആളോട് കൊടുത്തിട്ടുണ്ടെങ്കിലും അത് അവർക്ക് നിങ്ങൾക്ക് അവകാശമുണ്ട്. നിങ്ങൾ ഒരാളോട് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവകാശമുണ്ട്, അതിനെക്കുറിച്ച് ചോദിക്കണം, അതിൻ്റെ സർവീസ് വാങ്ങണം. എന്താണ് നിങ്ങൾ ആ പൈസ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ ഉള്ള മൂല്യം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരും എവിടെ എന്നെ തന്നെയല്ല ആരെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് കേൾക്കേണ്ട ചുമതലയുണ്ട്. പിന്നെ ചിലവരുണ്ട് പൈസ ഇതുപോലെ നിങ്ങൾ വിശ്വസിച്ചിട്ട് പൈസ കൊടുക്കും, ഒരു റിപ്ലൈയും കിട്ടില്ല, മെസ്സേജിനിട്ട് റിപ്ലൈയേ കിട്ടില്ല. കുറച്ച് ബിസി ആണെങ്കിലും എന്തായാലും ഒരു ദിവസം കിട്ടിയില്ലെങ്കിലും അടുത്ത ദിവസമെങ്കിലും റിപ്ലൈ തരാമല്ലോ, എന്തെങ്കിലും ഒരു ബിസി ആണെങ്കിൽ കൂടി. അതുപോലും ചെയ്യാത്ത ആളുകളിൽ നിങ്ങൾ ജാഗ്രത പുലർത്തുക. അങ്ങനെയുള്ള ആളുകൾക്ക് പൈസ കൊടുക്കാതിരിക്കുക. അതും കൂടി ഞാൻ ഇതിലൂടെ ഉണർത്തുകയാണ്. കാരണം നമ്മൾ നിങ്ങളെയൊക്കെ ഓരോരുത്തർ വിശ്വസിച്ച് നമ്മുടെ അടുത്ത് സർവീസ് തരുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള എപ്പോഴും ഒരു ചിന്തയാണ് ആ സർവീസ് പൂർണ്ണതയിലെത്തിക്കണം, നല്ല രീതിയിൽ സർവീസ് കൊടുക്കണം, നിങ്ങളുടെ സർവീസ് പൂർണ്ണമായിട്ട് അത് കംപ്ലീറ്റ്ലി നിങ്ങൾ എന്താണ് ആഗ്രഹിച്ച് വന്നിരിക്കുന്നത് അത് തീർച്ചയായിട്ടും അതിനുള്ള സൊല്യൂഷൻ ചെയ്തു തരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ സർവീസ് എടുത്തിട്ടുള്ളൂ. ഓക്കെ, അതെല്ലാം നിങ്ങളുടെ പ്രശ്നം വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഇത്തരത്തിൽ സർവീസ് ചെയ്തു തരുന്നതും. ഓക്കെ, അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയി പറയാൻ കാരണം ഒരുപാട് പേർക്ക് സർവീസ് കിട്ടുന്നില്ലയോ, അങ്ങനെ അതെന്തെങ്കിലും പെൻഡിങ് ആണോ, പൈസ ഇനി തന്നിട്ട് ഇനിയും അവർ മറന്നു പോയതാണോ, അങ്ങനെയൊക്കെ മറന്നു പോയിട്ടുള്ള അവസ്ഥയുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഉണർവ് ഏകാൻ വേണ്ടിയിട്ടാണ് ഇതിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തൊരു കാര്യം ഉണ്ടെങ്കിലും വാട്സപ്പ് നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ട് ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്ര മാത്രം ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഉപകാരമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണമെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു അൺനോണിൻ്റെ ഈ ഇഷ്യൂസ് എല്ലാവരുടെയും വന്നിട്ടുണ്ട്, അവർക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതും അറിയാം, ഒപ്പം സർവീസിനെ കുറിച്ചിട്ടുള്ള ഈ കാര്യങ്ങളും അറിയാം. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.